പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. നമ്മളിന്ന് ശിവപൂജ, അതുപോലെ തന്നെ ജലധാര ഉദ്ദിഷ്ടകാര്യ സിദ്ധി പൂജ എന്നിവയാണ് ചെയ്യാൻ പോകുന്നത്. അതുകൂടാതെ ഇന്ന് പ്രധാനമായിട്ട് നമ്മൾ ശിവപൂജ പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രാർത്ഥിക്കുക. അതുകൂടാതെ ഡിസംബർ മാസം ഒന്നാം തീയതി മുതൽ പൂജയ്ക്ക് പറഞ്ഞിട്ടുള്ള ആളുകളുടെ പൂജ ഇന്ന് മുതൽ ആരംഭിക്കുന്നുണ്ട്. ഇന്നലെ വരെ പൂജയ്ക്ക് വന്നിട്ടുള്ളവരും കൂടാതെ വേറെ കുറച്ച് ആളുകളും കൂടി ഈ പൂജയ്ക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ ചെയ്തിട്ടുള്ള കുറച്ച് ആളുകൾ മാറി പുതിയ ആളുകൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മാസപൂജ എന്ന് പറയുന്നത് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിനകത്ത് എല്ലാ ദിവസവും ശിവപൂജയുണ്ട്. അതിന് അതിൽ തന്നെ മാസം രണ്ടായിരത്തി നാനൂറ് രൂപ അമ്പലത്തിൽ രസീതുള്ളതാണ്. പിന്നെ അതുകൂടാതെയുള്ള വിഷ്ണു പൂജ, ശിവപൂജ, അതുപോലെ തന്നെ ഹനുമാൻ പൂജ, നീലാഞ്ജനം വിളക്ക്, ഭദ്രകാളി പൂജ, അതുപോലെ തന്നെ വരാഹി പൂജ, ഇത്രയും പൂജയും കൂടെ നമ്മളതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. ഏകദേശം അയ്യായിരത്തിനടുത്ത് വരെ തുക വരുന്ന പൂജയാണ് നമുക്ക് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങളൊരു മാസം തന്നു, പിന്നെ അടുത്ത മാസം വരാതിരുന്നാൽ അത് ചിലപ്പം നിങ്ങൾക്ക് ഗുണമില്ലാതെ വരുന്നൊരവസ്ഥയുണ്ടാകും. സ്ഥിരമായിട്ട് ചെയ്യുന്നവരുമുണ്ട്. ഞാൻ ഇന്ന് അവരുടെ പേരെല്ലാം വായിക്കാം. നാൽപ്പത് പേരോളം ഇന്ന് ഈ പൂജയ്ക്ക് വന്നിട്ടുണ്ട്. ബിജു എബ്രഹാം പാറയിൽ ചതയ നക്ഷത്രം, ഷൈനി ബിജു പാറയിൽ ഉത്രട്ടാതി, വിൻമോഹൻ പുരം, വിദ്യ അത്തം, ബിനീഷ് എച്ച് മകേരം, കുഞ്ഞിക്കണ്ണൻ നായർ അനിഴം, സിന്ധു വിശാഖം, വിനയ അശ്വതി, വജ്ര കാർത്തിക, മിർസ അവിട്ടം, സുദേശിനി മകേരം, ശിവോൺ ഉത്രാടം, റോഷൻ മൂലം, ഷിജിൽ പൂരുരുട്ടാതി, സന്തോഷ് കുമാർ പുണർതം, യമുന തൃക്കേട്ട, ബിന്ദു ഉത്രം, അജിത്ത് പുല്ലുകാട് ഉത്രാടം, അനീഷ് വർഗീസ് പുണർതം, റിന്റുമേരി വർഗീസ് കാർത്തിക, അരുൺ വിശാഖം, ബിനു അവിട്ടം, ഗീതു കൃഷ്ണൻ പൂയം, നിധിൻ വിനോദ് അവിട്ടം, അരവിന്ദ് രവീന്ദ്രൻ ഉത്രട്ടാതി, ഉമാ വിശാഖം, പ്രസന്ന തിരുവാതിര, റോബിൻ ജ്യോതി, രാജേഷ് ആർ നായർ അനിഴം, ശ്രീദേവി നായർ ഉത്രാടം, വൈശാഖ് കാർത്തിക, അർജുൻ രാജ് പുണർതം, ധ്യാൻ പൂരാടം, അനയ പൂരാടം, അക്ഷയ് രാജേന്ദ്രൻ അനിഴം, സനിൽ ഉത്രം, ഹന്നാപുരം, ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് തിരുവാതിര, ശാശ്വത ശിവദാസ് കൂട്ടാല ചതയം, രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് അത്തം. ഇത്രയും പേരാണ് ഇന്ന് നമുക്ക് ഒന്നാം തീയതി മുതലുള്ള പൂജ ഈ ക്ഷേത്രത്തിലേക്ക് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് ഡിസംബർ മാസം മുപ്പത്തൊന്ന് വരെ പൂജ ഉണ്ടാവും. ജനുവരി ഒന്ന് മുതൽ പിന്നെ നിങ്ങൾ പുതിയ പൂജ തുടങ്ങിയാൽ മതി. അപർണ ദീപു രേവതി, ബിനുകുമാർ ഉത്രാടം, പിന്നെ അഭിലാഷ് അഭിലാഷ ബെർമാനി ആയില്യം, സുധിജ രേവതി, തീർത്ഥ സുജിത്ത് തിരുവോണം, ശ്രീരാജ് രേവതി, അക്ഷയ് വേങ്ങിയിൽ രേവതി, അഞ്ജുശ്രീ മകയിരം, ദിവ്യ തിരുവോണം, സിന്ധു വിശാഖം, ലത ആയില്യം, അരവിന്ദ് കൃഷ്ണ ചിത്ര, വേണുഗോപാൽ നമ്പ്യാർ പൂരാടം, അഭി സോമൻ പൂര നക്ഷത്രം, എബ്രഹാം വി ജെ ജ്യോതി നക്ഷത്രം, ഹരീഷ് തൃക്കേട്ട നക്ഷത്രം, രൂപം ദീപം കാണിക്കും, ശ്രീലാൽ പൂരുരുട്ടാതി, ജയകൃഷ്ണൻ തിരുവാതിര, കൃഷ്ണപ്രസാദ് വള്ളിയോടൻ ചതയം, ശ്രീലക്ഷ ഉത്രാടം, സുധീഷ് പൂരുരുട്ടാതി, അമൽ പൂരാടം, ജിനീഷ് ആർ പൂയം, രാജിമോൾ ചതയം, രഞ്ജീഷ് ഭരണി, ശ്രീഹാൻ അനിഴം, ശ്രീകാർത്തിക് രേവതി, ചന്ദ്രബാബു കാർത്തിക, ആന്റണി പ്രിൻസ് ഉത്രട്ടാതി, റിനിയാൻ ബോസ് കാർത്തിക, സജിലാൽ ഭരണി, സജാദ് പൂരം, മുഹമ്മദ് റാഫി ഉത്തരം നക്ഷത്രം, ഇത്രയും ആളുകൾക്ക് നമുക്ക് ധനുമാസം ഒന്നാം തീയതിയുടെ തലേന്ന് വരെയുള്ള പൂജ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രാർത്ഥനയോടുകൂടി പൂജയിൽ പങ്കെടുക്കുക. ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കുന്നതിനും സർവ്വദോഷങ്ങളും വിട്ടൊഴിഞ്ഞു മാറുന്നതിനും ജാതകപരമായിട്ടുള്ള ആദിത്യ ദോഷങ്ങൾ നമുക്ക് വിട്ടൊഴിഞ്ഞു മാറുന്നതിനും എല്ലാം ഉത്തമമായിട്ടുള്ള പൂജയാണ് ശിവപൂജ എന്ന് പറയുന്നത്. ശിവഭഗവാനെ പൂജിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവ്വദേവതകളെയും പൂജിക്കുന്നതിന് തുല്യമാണ്. ത്രിമൂർത്തികളിൽ ത്രിമൂർത്തികളിൽ പ്രധാനിയായിട്ടുള്ള മഹാദേവൻ മഹാവിഷ്ണു, ബ്രഹ്മാവിന് പൂജയില്ലാത്തതിനാൽ ത്രിമൂർത്തികളിൽ ശിവഭഗവാന് പൂജ, വിഷ്ണു പൂജ, ഈ രണ്ട് പൂജ ചെയ്താൽ സർവ്വദേവതകളെയും പൂജിക്കുന്നതിന് തുല്യമാണ് എന്നാണ് പുരാണ വേദഗ്രന്ഥത്തിൽ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിവസവും ഇത് ലൈവ് വെച്ചിരിക്കുന്നത്. ഇന്നലത്തെ പൂജ നമ്മൾ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്നലെ എല്ലാവരുടെയും പേരിൽ പൂജ ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ലപോലെ പ്രാർത്ഥിക്കുക. സർവ്വദോഷങ്ങളും വിട്ടൊഴിഞ്ഞു മാറുന്നതിനും സർവ്വ ഐശ്വര്യം ഉണ്ടാകുന്നതിനും സർവ്വ ദുരിതങ്ങളും വിട്ടൊഴിഞ്ഞു മാറുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പൂജയാണ്. സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം സമസ്ത വിജയ വീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം മഹാഹനു മഹാദേവായ നമോ നമഃ. ഓം നമഃ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഇതുകൂടാതെ ഇന്നത്തേക്ക് പൂജയ്ക്ക് വന്നിട്ടുള്ള സുഹൃത്തുക്കളുടെ പേരൊന്ന് വായിക്കാം. ഇന്നത്തേക്ക് മാത്രമാണ് അവർ തന്നിട്ടുള്ളത്. സജിത്ത് എസ് കാർത്തിക നക്ഷത്രം, സനൽ ഭവനം, അഖിൽ തിരുവോണം, അശ്വതി തിരുവോണം, വൈശാഖ ശ്രീശൻ കാർത്തിക, സന്തോഷ് കുമാർ തിരുവാതിര, ആശ അനിഴം, സൻ ആകാശ് അശ്വതി, ജയരാജൻ ചതയം. ഇത്രയും പേര് ഇന്നത്തെ പൂജയ്ക്ക് മാത്രമായിട്ട് തന്നിട്ടുണ്ട്.
അനന്തായ നമോ നമഃ.
യോഗപീഠാത്മനേ നമോ നമഃ.
ഓം നമ ഓം ഹ്രീം നമ ഓം നമ ശിവായ.
ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ജ്യോതിർലിംഗാവൃതാത്മനേ ചതുർമൂർത്തിയോപുഷായ അംബാസ്വാങ്കാശംഭേ.
ഓം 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 നമ ജ്യോതിർലിംഗാമൃതാത്മനെ ജ്യോതിർമൂർത്തിയോപുഷായ
ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ.
ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ.
മുഖേഹി സദാശിവ ഭഗവൽമൂർത്തി ആഗച്ഛ ആഗച്ഛ.
ഓം ആഗച്ഛ ആവാഹയാമി ആവാഹയാമി ആവാഹയാമി.
ഓം ആവാഹയാമി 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 ആവാഹിതോ ഭവ സംസ്ഥാപിതോ ഭവ സന്നിരുദ്ധോ ഭവ സാന്നിധ്യം ഗുരു ഗുരു പ്രസീദ പ്രസീദ.
സംസ്ഥാപിതോ ഭവ സന്നിധോ ഭവ സാന്നിധ്യം ഗുരു ഗുരു പ്രസീദ പ്രസീദ.
ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ.
ഓം നമ ശിവായ ഓം നമ ശിവായ.
ഓം ഓം ഹൃദയായ നമഃ.
ഓം ഓം
നം ശിരസേ സ്വാഹ. മം ശിഖായ വഷൽ സിം കവചായ ഹും വാ നേത്രത്രയായ വഷൽ യ അസ്ത്രായ ഫൽ. ഓം വാമദേവ ഋഷി പങ്ക്തിചന്ദ സദാശിവ രുദ്രോ ദേവത. ഓം നമ ശിവായ. ആസനവിധം സ്വാഗതമസ്തു. ഓം ബിഭ്രദോർപ്പിഗുടാരം മൃഗമഭയവരോ സുപ്രസന്നോ മഹേശ സർവാലങ്കാരദീപ്ത സരസ്വതി വ്യാക്രധർമാത്തവാസ ദൈവമുക്താ പരാഗാമൃതരസകലിതാ ത്രിപ്രഹ പഞ്ചവക്ത്ര തൃഷ്ടകോടീരകോടീരോഷ്കരാതുങ്കമൗലി. ഓം നമ ശിവായ. ആസനമിതം സ്വാഗതമസ്തു. ഓം നമ ശിവായ. ഓം നമ ഓം നമ ഓം നമ ഓം നമ ശിവായ. അപോഷ്ടാമയോ ഭുവസ്ഥാനോർജേസാധന മഹീരണായ ശസ്യോ ശിവതമോരസത്തസ്യ വാജേദേഹനാൗഷധീരോമാതരാസ്മാരംഗമാമോശിഷ്യാജുനത അഭോജനദാതനഃ പുനഃസ്നാനമിതം വസ്ത്രോദം അംഗവസ്ത്രോദം യജ്ഞോപോദം പുഷ്പോദം ഗന്ധവിധം പുഷ്പോദം ധൂപവിധം ദീപവിധം നൈവേദ്യവിധം പാദ്യമിതം അർഘ്യമിതം ആചമനിമിതം സർവോപചാരാൻ സമർപ്പയാമി. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ഓം നമ ഓം നമ നമോ സുധാനുതായ ജ്യോതിർലിംഗാവൃതാത്മനി ചതുർമൂർത്തിയ പുഷ്യായാം വാസദാംഗാ ശംഭവേ നമഃ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. സർവാശേഭ്യോ നമഃ, സർവാംഗേഭ്യോ നമഃ, സർവായുധേഭ്യോ നമഃ, സർവഭൂഷണേഭ്യോ നമഃ, സർവപരിവാരേഭ്യോ നമഃ, സർവപരിവാരായ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ നമോ സാണുദാ ജ്യോതിർലിംഗാവൃതാത്മനി ചതുർമൂർത്തിയ പുഷ്യായാം വാസദാംഗാ ശംഭവേ നമഃ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. സർവാശേഭ്യോ നമഃ, സർവാംഗേഭ്യോ നമഃ, സർവായുധേഭ്യോ നമഃ, സർവഭൂഷണേഭ്യോ നമഃ, സർവപരിവാരേഭ്യോ നമഃ, സർവപരിവാരായ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ ഓം നമോ സുധാണുദായ ജ്യോതിർലിംഗ വസദാംഗാ ശംഭവേ നമഃ. നമ ശിവായ നമ ശിവായ നമ ശിവായ. സർവാശേഭ്യോ നമഃ, സർവാംഗേഭ്യോ നമഃ, സർവായുധേഭ്യോ നമഃ, സർവഭൂഷണേഭ്യോ നമഃ, സർവപരിവാരേഭ്യോ നമഃ, സർവപരിവാരായ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ ഓം നമോ സ്ഥാണുദായ ജ്യോതിർലിംഗാവൃതാത്മനി ചതുർമൂർത്തിയ പുഷ്യായാം വാസുദാംഗാ ശംഭവേ നമഃ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. സർവാശേഭ്യോ നമഃ, സർവാംഗേഭ്യോ നമഃ, സർവായുധേഭ്യോ നമഃ, സർവഭൂഷണേഭ്യോ നമഃ, സർവപരിവാരേഭ്യോ നമഃ, സർവപരിവാരായ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. ഓം നമ രമജ്ഞാത്മന ദീപം കൽപ്പയാമി.
ഓം നമ ഓം നമ ഓം നമ ഓം നമ
നമോ സ്ഥാനുദായോർലിംഗാവതാത്മനിർമൂർത്തി വാസുദാംഗാ ശംഭവേ നമഃ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. സർവാശേഭ്യോ നമഃ, സർവാംഗേഭ്യോ നമഃ, സർവായുധേഭ്യോ നമഃ, സർവഭൂഷണേഭ്യോ നമഃ, സർവപരിവാരേഭ്യോ നമഃ, സർവപരിവാരായ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. നിവേദ്യാർത്ഥി നിവേദ്യം സമർപ്പയാമി. നിരാഞ്ജനം സമർപ്പയാമി. സർവോപചാരാൻ സമർപ്പയാമി.
ഓം ഭൂർഭുവ സ്വാഹ
സർവദോഷപരിഹാരാർത്ഥം ഓം നമ ശിവായ.
ഓം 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 ഫൾ
നിവേദ്യാർത്ഥി നിവേദ്യം സമർപ്പയാമി.
ഓം യം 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 ഓം യം നമ ഓം വം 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 ഓം രം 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 ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ ഓം നേത്രപ്രായ ഓം ഓം സത്യന്തം പ്രജേന പരിചയാമി ഓം ഭൂർഭുവസ്വരോ ഓം നമ ശിവായ ഓം രസനായ നമഃ.
ശിവായ നമ ശിവായ നമ ശിവായ.
ഓം നിവേദ്യാമി ഹോദേ ജുഷാണയതം അവിർഹര ഓം നമ ശിവായ.
ഓം നമ ശിവായ.
ഓം പ്രാണായ സ്വാഹ, പാനായ സ്വാഹ, വ്യാനായ സ്വാഹ, ഉദാനായ സ്വാഹ, സമാനായ സ്വാഹ.
ഓം
ഓം സ്വാഹ. അമൃതമസി അമൃതവിധാനമസി അമൃതോത്മസി. ഓം പ്രാണായ സ്വാഹ, പാനായ സ്വാഹ, വ്യാനായ സ്വാഹ, ഉദാനായ സ്വാഹ, ഓം സമാനായ സ്വാഹ. ഓം സ്വാഹ. അമൃതപാനീയം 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 സർവോപചാരാം അമൃതയേന മഹാനിവേദ്യം സമർപ്പയാമി. സർവാത്മനാം സമർപ്പയാമി. സർവോപചാരാം മഹാദേവായ സമർപ്പയാമി. ഭക്ത്യാദരേണ സമർപ്പയാമി. സ്വീകാര്യാമി, ആശീർവാദയാമി.
ആ അത് ചങ്ങൻകുളങ്ങര പൂജ നടന്നുകൊണ്ടിരിക്കുവാണേ. നമ്മളിവിടെ കണ്ട എവിടെയാ? ആ, അതിനകത്ത് തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ട്. അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം ഉണ്ട് കേട്ടോ. ഇല്ല ഇല്ല ഇല്ല.
ആദ്യത്തെ മൊബൈലിലുള്ള ഫോൺ നമ്പർ.
ഇനിയിപ്പോ ജലധാര തുടങ്ങുവാണ്. എല്ലാവരും ഭഗവാന്റെ മൂലമന്ത്രം ഓം നമ ശിവായ ജപിച്ച് പ്രാർത്ഥിക്കുക. ജലധാര, പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, പാൽപ്പായസം നിവേദ്യം. അപ്പോൾ എല്ലാവരും നമ്മുടെ കുടുംബത്തെ ഐശ്വര്യം, സമാധാനം, സന്തോഷം, അഭിവൃദ്ധി ഉണ്ടാവുന്നതിന് വേണ്ടി എല്ലാവരും ഓം നമ ശിവായ എന്ന മൂലമന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുക. അപ്പോ ഭഗവാൻ മഹാദേവന്റെ ഇഷ്ടവഴിപാട് ജലധാര തുടങ്ങുന്നു. ആകാശനാമധേയം അശ്വതി നക്ഷത്രം സകുടുംബാനാം സർവദോഷ പരിഹാരാർത്ഥം ഓം അഘോരോഭ്യത ഘോരോഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ സർവദോഷ പരിഹാരാർത്ഥം ഓം അഘോരരുദ്രായ ഇദം നമഃ. സന്തോഷ് കുമാർ നാമധേയം തിരുവാതിര നക്ഷത്രം ഓം തത്പുരുഷ വിദ്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത് സർവദോഷ പരിഹാരാർത്ഥം ഓം മഹാരുദ്രായ നമോ നമഃ. ആശാ നാമധേയം അനിഴ നക്ഷത്രം ഓം അഘോരഭ്യത അഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ സർവദോഷ പരിഹാരാർത്ഥം ഓം അഘോരുദ്രായ ഇദം നമഃ. വൈശാഖ ശ്രീശൻ നാമധേയം കാർത്തിക നക്ഷത്രം തത്പുരുഷ വിദ്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത് സർവദോഷ പരിഹാരാർത്ഥം മഹാരുദ്രായ നമോ നമഃ. അഖിൽ നാമധേയം തിരുവോണ നക്ഷത്രവും നമസ്തസ്ഥാനഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. അശ്വതി നാമധേയം തിരുവോണം നക്ഷത്രം ഓം മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമർദേശായ സർവായ മഹാദേവായ തേ നമഃ. സർവദോഷപരിഹാരാർത്ഥം സജിത്തസ് കാർത്തി സജിത്തസ് നാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം ഓം തത്പുരുഷ വിദ്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത് സർവദോഷപരിഹാരാർത്ഥം ഓം മഹാരുദ്രായ നമോ നമഃ. ശ്രീലാൽ നാമധേയം പുരുട്ടായ നക്ഷത്രം ഓം അഘോരോഭ്യത ഘോരോഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ സർവദോഷപരിഹാരാർത്ഥം ഓം അഘോരുദ്രായ ഇദം നമഃ. ജയകൃഷ്ണൻ നാമധേയം തിരുവാതിര നക്ഷത്രം തത്പുരുഷ വിദ്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കൃഷ്ണപ്രസാദ് വള്ളിയോടൻ നാമധേയം ചതയ നക്ഷത്രം ഓം തത്പുരുഷ വിദ്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കൃഷ്ണപ്രസാദ് നാമധേയം ചതയ നക്ഷത്ര അഘോര മന്ത്രേണ അഘോരഭ്യത അഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. ശ്രീലിഷ് നാമധേയം ഉത്രാട നക്ഷത്രം ഓം തത്പുരുഷ വിദ്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സുധീഷ് നാമധേയം പുരുട്ടായ നക്ഷത്രം ഓം നമസ്തുസ്ഥാന ബുധായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. അമൽ നാമധേയം പുരാട നക്ഷത്രം അഘോരഭ്യത അഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. ജിനീഷ് ആർ നാമധേയം പൂയ നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. രാജീമോൾ നാമധേയം ചതയ നക്ഷത്രം അഘോരഭ്യത അഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. ഓം അഘോരുദ്രായ ഇദം നമഃ. രന്തിഷ് നാമധേയം ഭരണി നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്രീഹാൻ നാമധേയം അനിഴ നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്രീ കാർത്തിക് നാമധേയം രേവതി നക്ഷത്രം. ഓം നമസ്തു സ്ഥാനഭൂതായ ജ്യോതിർലിംഗ അമൃതാത്മനെ ചതുർമൂർത്തി ഓപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. ഓം മഹാദേവായ നമോ നമഃ. ചന്ദ്രബാബു നാമധേയം കാർത്തിക നക്ഷത്രം. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ആന്റണി പ്രിൻസ് നാമധേയം ഉത്രട്ടായ നക്ഷത്രം. ഓം മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ സർവായ മഹാദേവായ തേ നമഃ. റിനി ആൻ ബോസ് നാമധേയം കാർത്തിക നക്ഷത്രം. ഓം ഭൂർഭുവ സ്വാഹ തസ്യ ഋതുർണ്യം ഭർഗോ ദേവസ്ധീമഹി ധിയോ ന പ്രചോദയാത്. ഓം ഗായത്രി നമോ നമഃ. സജീലാൽ നാമധേയം ഭരണി നക്ഷത്രം. ഓം തത്പുരുഷ വിദ്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ഗ്രാമദേവതാഭ്യോ ഇഷ്ടദേവതാഭ്യോ ഭാഗ്യദേവതാഭ്യോ നമോ നമഃ. സജാത നാമധേയം പൂര നക്ഷത്രം. തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അഭിലാഷ വർമാനി നാമധേയം ആയിരം നക്ഷത്രം. ഓം അഘോരോഭ്യത അഘോരോഭ്യോ ഘോര ഘോരതരഭ്യ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. സുധീജ നാമധേയം രേവതി നക്ഷത്രം. തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. തീർത്ഥ സുജിത് നാമധേയം തിരുവോണം നക്ഷത്രം. മാംഗല്യസ്ഥാനെ ദോഷപരിഹാരാർത്ഥം ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗ വിശങ്കരി സകല സാവര ജംഗമസ്യ മുഖഹൃദയം തീർത്ഥ നാമധേയം സുജിത് തീർത്ഥ നാമധേയം സു തീർത്ഥ സുജിത് നാമധേയം തിരുവോണം നക്ഷത്രം. ആകർഷയ ആകർഷയ സ്വാഹ സർവദോഷപരിഹാരാർത്ഥം മാംഗല്യസ്ഥാനെ ദോഷപരിഹാരാർത്ഥം ഓം ഉമാമഹേശ്വരിയെ നമോ നമഃ. ശ്രീരാജനാമധേയം രേവതി നക്ഷത്രം. തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അക്ഷയ് വേങ്ങേൽ നാമധേയം രേവതി നക്ഷ അക്ഷയ് വേങ്ങേൽ നാമധേയം രേവതി നക്ഷത്രം. തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം മഹാരുദ്രായ നമോ നമഃ. അഞ്ജുശ്രീ നാമധേയം മകൈര നക്ഷത്ര. അഘോരഭ്യത അഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ രുദ്രരൂപേഭ്യഃ. സർവദോഷപരിഹാരാർത്ഥം അഘോരമന്ത്രേണ അഞ്ജു ശ്രീനാമധേയം മകൈര നക്ഷത്രം. ഓം മഹാദേവായ നമോ നമഃ. ദീപു നാമധേയം തിരുവോണ നക്ഷത്രം. അഘോരമന്ത്രേണ അഘോരഭ്യത അഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ രുദ്രരൂപേഭ്യഃ. സർവദോഷപരിഹാരാർത്ഥം സിഞ്ചു സിന്ധു നാമധേയം വിജാ നക്ഷത്രം. മൃത്യുഞ്ജയ മന്ത്രേണ ഓം ജും സുവാത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം പൂർവാരുകമയോ ബന്ധനാൻ മൃത്യോർമുഷ്യമാമൃതാത്. ഓം മൃത്യുഞ്ജയായ ഇദം നമസ്. ലതാ നാമധേയം ആയില്യ നക്ഷത്രം. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം പൂർവാരുകമയോ ബന്ധനാൻ മൃത്യുർമുഷ്യമാമൃത സർവരോഗശമനാർത്ഥം ഓം മൃത്യുഞ്ജയായ ഇദം നമഃ. അരവിന്ദ് കൃഷ്ണ നാമധേയം ചിത്ര നക്ഷത്രം. തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വേണുഗോപാൽ നമ്പ്യാർ നാമധേയം പുരാട നക്ഷത്രം. ഓം അഘോരോഭ്യത അഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ.
അഭി സോമൻ നാമധേയം പൂരം നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. എബ്രഹാം വിജയ നാമധേയം ജ്യോതി നക്ഷത്രം ഓം നമസ്തുസ്ഥാനമുദായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. ഹരീഷ് നാമധേയം തൃക്കേട്ട നക്ഷത്രം ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രഗും ഹവാമഹേ പ്രാതർമിത്ര വരുണ പ്രാതരശ്വിനാം പ്രാതർഭഗും ഭൂഷണം ബ്രഹ്മണസ്പതിം പ്രാതർസോമാമുദരുദ്രഹും ഏവ. ഓം ഭാഗ്യദേവതാഭ്യോ നമഃ. അപർണാദീപൂ നാമധേയം രേവതി നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ബിനു കുമാർ നാമധേയം ഉത്രാട നക്ഷത്രം ശത്രുദോഷ നിവാരണാർത്ഥം ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ ദക്ഷാദരദംസകായ മഹാശരഭായ മഹാ- മഹാശരവായ ശത്രുഛേദം കുരു ഗുരു സ്വാഹ. ഓം മഹാദേവായ നമോ നമഃ. സന്തോഷ് കുമാർ നാമധേയം പുണർതം നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. യമുനാ നാമധേയം തൃക്കേട്ട നക്ഷത്രം ഓം ഭൂർഭുവ സ്വാഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ബിന്ദു നാമധേയം ഉത്തരം നക്ഷത്ര അഘോരഭ്യത അഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ സുരുദ്രരൂപേഭ്യഃ സർവദോഷപരിഹാരാർത്ഥം ഓം ഗ്രാമദേവതാഭ്യോ ഇഷ്ടദേവതാഭ്യോ നമഃ. അജിത് പുല്ലുകാട് നാമധേയം ഉത്രാട നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അനീഷ് വർഗീസ് നാമധേയം പുണർതം നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ലിൻഡു മേരി വർഗീസ് നാമധേയം കാർത്തിക നക്ഷത്രം ഓം അഘോരോഭ്യത അഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ സുരുദ്രരൂപേഭ്യഃ. അരുൺ നാമധേയം വിശാ നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ബിനു നാമധേയം അവിട്ട നക്ഷത്ര അഘോരഭ്യത അഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ സുരുദ്രരൂപേഭ്യഃ. ഗീതു കൃഷ്ണൻ നാമധേയം പൂയ നക്ഷത്രം ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. നിതിൻ വിനോദ് നാമധേയം അവിട്ട നക്ഷത്രം അഘോരഭ്യത അഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ സുരുദ്രരൂപേഭ്യഃ. അരവിന്ദ് രവീന്ദ്രൻ നാമധേയം ഉത്രട്ടായ നക്ഷത്രം ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം പൂർവാരുകമിവ ബന്ധനാൻ മൃത്യുർമുഷ്യമാമൃതാത്. ഉമാനാമധേയം വിശാം നക്ഷത്രം ഓം അഘോരഭ്യത അഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ സുരുദ്രരൂപേഭ്യഃ. പ്രസന്ന നാമധേയം തിരുവാതിര നക്ഷത്രം ഓം നമസ്തു സ്ഥാനഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. റോബിൻ നാമധേയം ജ്യോതി നക്ഷത്രം ഓം മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ സർവായ മഹാദേവായ തേ നമഃ. ബിജു എബ്രഹാം പറയിൽ നാമധേയം ചതയം നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഷൈനു ബിജു പാറയിൽ നാമധേയം ഉത്രട്ടായ നക്ഷത്രം ഓം അഘോരോഭ്യത അഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ സ്തുരുദ്രൂപേഭ്യഃ.
വിൻമോഹൻ നാമധേയം പൂര നക്ഷത്രം. ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വിദ്യാനാമധേയം അത്തം നക്ഷത്രം. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തരതനു രൂപ ഷട ഷട പ്രജട പ്രജട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഹാദയ ഹാദയ ഹുംബട്ട്. ഓം അഘോര രുദ്രായ നമോ നമഃ. ബിനീഷ നാമധേയം മകേര നക്ഷത്രം. ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കുഞ്ഞിക്കണ്ണൻ നായർ നാമധേയ അനിഴ നക്ഷത്രം. ഓം അഘോരോഭ്യതാഘോരോഭ്യോ ഘോര ഘോരതരേഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. സിന്ധു നാമധേയം വിശാ നക്ഷത്രം. ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം മഹാരുദ്രായ നമോ നമഃ. വിനയ നാമധേയം അശ്വ നക്ഷത്രം. ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം വജ്രാനാമധേയം കാർത്തിക നക്ഷത്രം. അഘോരഭ്യതാഘോരഭ്യോ ഘോര ഘോരധരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. മൃഷ നാമധേയം അവിട്ട നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സുദേശിനി നാമധേയം മകേര നക്ഷത്രം. ഓം മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമർദേശായ സർവായ മഹാദേവായ തേ നമഃ. സർവദോഷപരിഹാരാർത്ഥം ഓം മഹാദേവായ നമോ നമഃ. ശിവോൻ നാമധേയം ഉത്രാട നക്ഷത്രം. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. റോഷിൻ നാമധേയം മൂലം നക്ഷത്രം. അഘോരഭ്യതാഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. ഷിജിൽ നാമധേയം പുരുട്ട നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം മഹാരുദ്രായ നമോ നമഃ. രാജേഷ് ആർ നായർ നാമധേയം അനിഴ നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം മഹാരുദ്രായ നമോ നമഃ. ശ്രീദേവി നായർ നാമധേയം ഉത്രാട നക്ഷത്രം. ഓം അഘോരഭ്യതാഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. വൈശാഖ നാമധേയം കാർത്തിക നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം അർജുൻ രാജ് നാമധേയം പുണർതം നക്ഷത്രം. ഓം നമസ്തു സ്ഥാണുഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. ധ്യാൻ നാമധേയം പൂരാടൻ നക്ഷത്രം. അനിയ നാമധേയം പൂരാട നക്ഷത്രം. ഓം നമോസ്തു സ്ഥാണുഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. ഓം മഹാദേവായ നമോ നമഃ. അക്ഷയ രാജേന്ദ്രൻ നാമധേയം അനിഴ നക്ഷത്രം. ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മുരളി, ആ മൊബൈൽ തന്നെ ലൈവ് വായിക്കാം. ആ എന്റെ മൊബൈൽ. സനിൽ നാമധേയം ഉത്രം നക്ഷത്രം. ഓം അഘോരോഭ്യത ഘോരോഭ്യോ ഘോര ഘോരതരഭ്യഃ. ലൈവ് വായിക്കാം. അഘോരോഭ്യത ഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. സർവദോഷപരിഹാരാർത്ഥം മഹാരുദ്രായ നമോ നമഃ.
ഹന്ന നാമധേയം പൂരം നക്ഷത്രം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗ വിശങ്കരി സകലസാപര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷ്യ ആകർഷ്യ സ്വാഹ. ഓം അഘോരുദ്രായ നമോ നമഃ. ശ്രീജിത് കുട്ടമ്പരപത്നാമധേയം തിരുവാതിര നക്ഷത്രം. ഓം നമസ്തു സ്ഥാനഭൂതായ ജ്യോതിർലിംഗ അമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. ശാശ്വ ശിവദാസ് കുട്ടാല നാമധേയം ചതയ നക്ഷത്രം. ഓം അഘോരോഭ്യതാഘോരോഭ്യോ ഘോരഘോരധരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. രഞ്ജിത് കുട്ടമ്പറമ്പത്ത് നാമധേയം അത്തം നക്ഷത്രം. ഓം അഘോരഭ്യതാഘോരഭ്യോ ഘോരഘോരധരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ സർവദോഷപരിഹാരാർത്ഥം ഓം അഘോരുദ്രായ നമോ നമഃ. ലൈവ് കാണുന്നവര് ഒരാള് ഒരാളുടെ പേരും നാളും അയച്ചാൽ അവരുടെ പേരിൽ ഭഗവാന് അർച്ചന ചെയ്യുന്നതാണ്. ആദിത്യ നാമധേയം അശ്വ നക്ഷത്രം. രാജേഷ് പുണർതം, രാകേഷ് പൂരം സർവദോഷപരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. പത്മനാഭൻ നാമധേയം പൂയം നക്ഷത്രം. റോഷൻ നാമധേയം പൂരം നക്ഷത്രം. ഉണ്ണികൃഷ്ണൻ നാമധേയം ചിത്തിര നക്ഷത്രം. ഓം മഹാദേവായ നമോ നമഃ. രഞ്ജു നാമധേയം തിരുവാതിര നക്ഷത്രം. ഫയസ് നാമധേയം മകയിര നക്ഷത്രം. ഉണ്ണികൃഷ്ണൻ നാമധേയം പുണർതം നക്ഷത്രം. നളിനി നാമധേയം അനിഴ നക്ഷത്രം. ഓം മഹാദേവായ നമോ നമഃ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതി നമോ നമഃ. രജനി രജനി കുറുപ്പത്ത് നാമധേയം രോഹിണി നക്ഷത്രം. വിജയലക്ഷ്മി പൂരം, ജിതിൻ അശ്വതി സർവദോഷപരിഹാരാർത്ഥ മഹാദേവായ നമോ നമഃ. പ്രിയങ്ക ജ്യോതി, സാബുകുമാർ പൂയം സർവദോഷപരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. ജയേഷ് പൂരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേ മഹേ മഹേഷ ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. കായേന വാചാ മനസേന്ദ്രിയവ ഉദ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ മഹാദേവായ സമർപ്പയാമി. കൃഷ്ണൻ വിശാഖം, ശോഭ വിശാഖം, ബജിത്ത ഉത്തരം, എവ്ലിൻ വിശാഖം, ഓമന തിരുവോണം. ഓം നമ ശിവായ.
ദശരഥ ഉത്രാ ഉത്രാടം. ഓം നമ ശിവായ. അർജുൻ മകൈരം. ഓം നമ ശിവായ. ഓം നമ ശിവായ.